ഹലോ ഗെയ്സ്, നമസ്കാരം. Channel welcome to God's Lucky Chanal. First time video live members channel sub subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇന്ന് നമ്മൾ ഇവിടെ നോക്കി കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വളർച്ചയായിരുന്നു. പക്ഷേ എന്നുപോലെയായി സംഭവിച്ചത് ശബ്ദ സന്ദേശമാണ്. ആരോപണങ്ങളാക്കപ്പെട്ടവർ പരാതിനെ സമീപിച്ചിട്ടുമില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് താൻ നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന നിലപാട് രാഹുൽ ആവർത്തിക്കുന്നത്. എന്നാൽ രാഹുലിനെതിരെ നിലവിൽ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളിൽ സ്ത്രീകളെ അദ്ദേഹം ലൈംഗിക ചൂഷണം ചെയ്തതിന്റെ ഗർഭഛിദ്രം നിർബന്ധിച്ചതിൻ്റെയും വ്യക്തമായ സൂചനകളുണ്ട്. ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടാണ് പരാതിയില്ലെങ്കിലും കടുത്ത നടപടിയെടുക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. സമൂഹമാധ്യമങ്ങളിൽ രാഹുലിനെ കേന്ദ്രീകരിച്ച് ഏതാനും നാളുകളായി വ്യക്തിപരമായ ആക്ഷേപങ്ങൾ സജീവമാണെങ്കിലും ദുരനുഭവമുണ്ടായെന്ന് ആൻ ജോസ് ആൻ ജോർജ് കഴിഞ്ഞ ആഴ്ച നടത്തിയ വെളിപ്പെടുത്തലിലാണ് അദ്ദേഹത്തിനുമേൽ കുരുക്ക്. രാഹുലിന്റെ പേര് പറയാതെയായിരുന്നു റിനിയുടെ ആരോപണം. പിന്നാലെ മറ്റൊരു യുവതി ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം പുറത്തുവന്നു. രാഹുൽ തന്നെ സന്ദേശങ്ങളയച്ചെന്ന ആരോപണങ്ങളുമായി ട്രാൻസ്ജെൻഡർ അവന്തിക മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. നിർബന്ധിത ഗർഭഛിദ്രം ശിശുവിന്റെ.
എറണാകുളം സ്വദേശി സിൻഡോ സെബാസ്റ്റ്യൻ നൽകിയ പദ്ധതിയിലാണ് കമ്മീഷൻ ഡി ജി പിക്ക് കൈമാറിയത്. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. സംഭവത്തിൽ ചെയ്തത് റിപ്പോർട്ട് നൽകാൻ കമ്മീഷനിലെ ഡയറക്ടറെ ചുമതലപ്പെടുത്തി. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി. ഇതാണ് കേരള റിയൽ സ്റ്റോറി. ജാനകി ജാനി എന്ന സിനിമ, ജാനകിയിലെ സിനിമയിലുള്ള ഗർഭചിത്രം, ഗർഭിണി വേറെ ആളുടെ പേരിൽ ഗർഭിണിയായാലും ആ ഗർഭത്തിൽ ജനിച്ച കുട്ടിക്ക് ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്ന് ആ സിനിമ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ രാഹുൽ ഇത് തെറ്റാണ് രാഹുൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ആ കുട്ടിയെ ജീവിക്കാൻ കോടതി അനുവദിക്കും എന്നാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഇല്ല എന്ന് ഷാഫി ഷാഫി കഴുകി തടി തപ്പി എന്ന ലെവലാണ് കേന്ദ്രമന്ത്രി കേരള കയ്യൂരി എന്നാണ് തോന്നുന്നത്. കോഴിക്കോട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ K P C C president പറഞ്ഞതിനേക്കാൾ കൂടുതലായി ഒന്നും പറയാനില്ലെന്ന് ഷാഫി പറമ്പിൽ. ശക്തമായ തീരുമാനമാണ് പാർട്ടി എടുത്തത്. അത് കേരളത്തിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും നേതാവിനും ബാധകമാണ്. ഈ വിഷയത്തിൽ നിലപാട് കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചാണ്. ഞാൻ അതിൽ കൂടുതൽ ഒന്നും പറയേണ്ടതില്ലെന്ന് ഷാഫി പറഞ്ഞു. അപ്പോൾ ഷാഫിയും പറയുന്നത് എല്ലാ തീരുമാനമെടുത്തതിൽ ഞാനിനി ഒപ്പം നിന്നിട്ട് കാര്യമില്ല എന്നാണ്. ഇല്ല, ഗർഭത്തിൽ വളരുന്ന കുഞ്ഞിനും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അഭ്യർത്ഥിക്കുകയാണ്. കുട്ടിയുടെ കാര്യത്തിൽ ഇങ്ങനെ കളിച്ച് കളിച്ച് കുട്ടി എന്ത് ചെയ്തു പാവം. കുട്ടിയെ ജീവിക്കാൻ അനുവദിക്കണം. കുട്ടി ആരെ ആര് ആരെ കുട്ടിയായാലും ഗർഭിണിക്ക് ആവശ്യമില്ലെങ്കിൽ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ അടുത്തിറങ്ങിയ ജാനകി എന്ന സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിലും കോടതി നല്ല ക്ലിയറായിട്ട് സംസ്ഥാന സർക്കാർ കുട്ടീൻ്റെ എല്ലാ വിധി പ്രഖ്യാപിച്ചത്. ഇതേ സെയിം കേസാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്തുള്ള സ്വദേശി കേസ് കൊടുത്തിരിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ആ കുട്ടീൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് കോടതി അറിയിക്കുന്ന നമുക്ക് കാത്തിരുന്ന് കാണാം. മാധ്യമങ്ങളെ കാണുമെന്ന് പിന്നീട് അറിയിപ്പ് പിന്നീട് പിന്മാറി. രാഹുൽ ഇനി ആരെ കണ്ടിട്ടും കാര്യമില്ല. തെറ്റ് തെറ്റ് ചെയ്താൽ തെറ്റ് തെറ്റിനാണ്. ഇനി മാധ്യമങ്ങളെ കണ്ടിട്ട് വളച്ചൊടിച്ച് നിയമപരമായ മുൻകൂട്ടി ഇതാക്കി. അമിത അതിവേഗം വളർച്ച ആഴത്തിൽ വീഴ്ചന്ന് പറയണത് വെറുതെ അല്ല. പെട്ടെന്ന് പൊന്തിച്ചിട്ട് കുത്തനണ്ട് ഇടിച്ചിടുക ചൊല്ല്. അപ്പം അതാണ് സംഭവിച്ചിരിക്കുന്നത്. പന പോലെ രാഹുലിനെ വളർത്തിയിട്ട് മല പോലെ ഇടിച്ചിറക്കിയിരിക്കണം. ശിശുവിനെ വളരാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലുണ്ട്. പാവം ഈ വിഷയത്തിൽ സമീപകാലത്ത് കോൺഗ്രസ് ആണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. ഉയർച്ചയുടെ വേഗം കൂടിയപ്പോൾ പതനത്തിൻ്റെ ആഴവും കൂടി. സാങ്കേതികത്വം പറഞ്ഞ് എം എൽ എ ആയി തുടരുന്നുണ്ടെങ്കിലും സസ്പെൻഷൻ നേരിട്ടതോടെ സംരക്ഷണയില്ലാത്ത എം എൽ എ ആയി രാഹുൽ മാറും. അത് സ്ഥാനാർത്ഥി നിൽക്കണ മാതിരി സ്വതന്ത്ര എം എൽ എന്റെ മാതിരി രാഹുൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ സസ്പെൻഷനിലാണ്. അപ്പോൾ എന്തായി, സ്വാഭാവികമായിട്ടൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എം എൽ എ ആയ പോലെയായി ഇപ്പോൾ കാര്യങ്ങൾ. കെ എസ് യു പ്രവർത്തനം തുടങ്ങി പതിനേഴാം വർഷ വർഷമാണ് രാഹുൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സംസ്ഥാന പാർട്ടിയാകെ പ്രചരണ ഇറങ്ങി എം എൽ എ ആയി. രണ്ടായിരത്തി ആറിൽ കെ സി യു അംഗമായ രാഹുൽ ആദ്യം I group പത്തനംതിട്ടയിലെ പേരിൽ എ ഗ്രൂപ്പിലെത്തി. രണ്ടായിരത്തി പതിനേഴ് പെട്ടെന്ന് പെട്ടെന്നാണ് കേട്ടോ രാഹുൽ വളർന്ന് വന്നത്. രാഹുലിൻ്റെ വളർച്ച പെട്ടെന്നാണ്, പക്ഷേ പതനവും അതേ സ്പീഡിൽ തന്നെ ഉണ്ടായി എന്നാണ് ചുരുക്കം. രാഹുലിൻ്റെ വളർച്ച നമുക്ക് അനുമാനിക്കാം. രാഹുലിനെ കണ്ണീർ രാഹുലിനെ ഭയങ്കരമായി കൊണ്ടു എന്ന് തന്നെ പറയാം. കണ്ണീർ കിട്ടി എന്ന് തന്നെ വേണമെങ്കിൽ രാഹുലിന്. കാരണം മുട്ടറുത്ത് ഇനിയെല്ലാം ശരിയാക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ വെയിറ്റ് ചെയ്ത് വൻ വീഴ്ചകളിൽ നിന്നും വൻ തിരിച്ചറിവ് നടത്തിയ ആളുകളുണ്ട്. വൻ അതിവേഗം വളർന്ന് അതിവേഗത്തിൽ വീണ ആളുകൾ വീണ്ടും തിരിച്ചുവരവ് നടത്തിയ ചരിത്രം ലോകത്തിലുണ്ട്. ഇപ്പോൾ രാഹുലിന് പോസിറ്റീവ് എനർജി കൊടുത്ത് ഇനി ഒരു നേതാക്കളും എത്ര കണ്ടാലും പറഞ്ഞാലും നേതാക്കൾ ഇനിയും പോകും, ഇതിന് ഇനിയും പോകും. ഇത് തുടർന്നു കൊണ്ടേയിരിക്കും കേരളത്തിൽ. ഇത് ലോകം അവസാനിക്കണ വരെ ഒരു നേതാക്കന്മാർ ഈ ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങൾ ചെയ്യാതിരിക്കില്ല, അതിലേക്ക് വീണുകൊണ്ടേയിരിക്കും. ഇത് ലോകത്തിൻ്റെ ഒരു പ്രകൃതി നിയമം പോലെ. ഇനിയിപ്പോൾ ഏതെങ്കിലും യുവ നേതാക്കൾ വേറെ കുറച്ച് അറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പാടാണ്. ഇത്ര ദാരിദ്ര്യമാണോന്ന് ആ പെണ്ണ് ചോദിച്ചത്. പെണ്ണ് ട്രാൻസ്ജെൻഡർ ചോദിച്ച ചോദ്യമുണ്ട്, കേരളത്തിൽ ലൈംഗികത്തിന് ഇത്ര ദാരിദ്ര്യമായോ എന്നാണ് ചോദിച്ചത്. ഇത്രയും അറപ്പുള്ള വാക്കുകളൊക്കെയാണ്. അതൊക്കെ ഇങ്ങനെ ലൈവിൽ വന്നിട്ട് പറയുമ്പില്ലേ, ഉളുപ്പും മാനം മാനാഭിമാനമുള്ളവർ.
അടുത്ത കേരള സഭയ്ക്ക് സീറ്റ് കൊടുക്കൂല്ല, താഴ്ന്ന് വീണ്ടും. ഇത് കുഞ്ഞാലിക്കുട്ടി എം പി സ്ഥാനം ഇട്ടിട്ട് കേരളത്തിലേക്ക് വന്ന് മത്സരിച്ച മാതിരിയായി. പോണ ആള് വീണ്ടും താഴേക്ക് ഇറങ്ങി വന്ന പോലായി ഇപ്പോൾ അവസ്ഥ. അതൊക്കെ തന്നെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഒരാൾ പോകുമ്പോൾ ഒരാൾ വരും. സംസാരിക്കണം ആരും വന്നിട്ടൊന്നുമില്ല. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക എല്ലാവർക്കും.